രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Cannes ഫിലിം ഫെസ്റ്റിവലിൽ Aishwarya Rai Bachchan തന്റെ വൈവിധ്യമാർന്ന ലുക്കുകളിലൂടെ ശ്രദ്ധയാകർഷിച്ചു. നെറ്റിയിൽ സിന്ദൂരം പതിച്ച വെളുത്ത മനീഷ് മൽഹോത്ര സാരിയിൽ ഇന്ത്യൻ പാരമ്പര്യം പ്രദർശിപ്പിച്ചാണ് അവർ ആദ്യമെത്തിയത്. അവരുടെ രണ്ടാമത്തെ ലുക്കിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു പാശ്ചാത്യ വസ്ത്രമായ കസ്റ്റം മെയ്ഡ് ഗൗരവ് ഗുപ്ത ഗൗൺ ഉണ്ടായിരുന്നു. കാൻസിൽ അവർ പ്രത്യക്ഷപ്പെടുന്നതിനിടയിൽ അഭിഷേക് ബച്ചന്റെ ഒരു പഴയ വീഡിയോ വൈറലായി. അഭിഷേക് തന്റെ സഹോദരി ശ്വേതയ്ക്കൊപ്പം കോഫി വിത്ത് കരൺ എന്ന പരിപാടിയിലെ ക്ലിപ്പ്. അവതാരകൻ കരൺ ജോഹർ അഭിഷേകിനോട് അമ്മ ജയ ബച്ചനെയാണോ ഭാര്യ ഐശ്വര്യ റായിയാണോ കൂടുതൽ ഭയക്കുന്നത് എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് ആരെയാണ് കൂടുതൽ പേടി, നിങ്ങളുടെ ഭാര്യയോ അമ്മയോ? കരൺ ജോഹർ ചോദിച്ചു. ഇതിന് അഭിഷേക് മറുപടി നൽകി, എന്റെ അമ്മ. അപ്പോൾ ഇടയിൽ കയറി അഭിഷേകിന്റെ സഹോദരി ശ്വേത പറഞ്ഞു, ഭാര്യ എന്ന്. It's my rapid fire, be quiet എന്ന് നടൻ പറഞ്ഞു. രസകരമായ ഈ ക്ലിപ്പ് സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ ഇപ്പോൾ വൈറലാവുകയാണ്. കഴിഞ്ഞ വർഷം അഭിഷേക് ബച്ചനും ഐശ്വര്യ റായിയും വേർപിരിഞ്ഞുവെന്നും വിവാഹമോചനം പ്രഖ്യാപിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെന്നും അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. തെറ്റായ വിവരങ്ങൾ അവസാനിപ്പിക്കാൻ ഐശ്വര്യ ചുവന്ന സിന്ദൂരം ധരിച്ച് ചുവന്ന പരവതാനിയിലൂടെ നടന്നു. ഇത് താൻ വിവാഹിതയാണെന്നും ദാമ്പത്യത്തിൽ സന്തുഷ്ടയാണെന്നും സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഏഴിൽ ഐശ്വര്യയും അഭിഷേകും വിവാഹിതരായി. ജുഹുവിലെ ബച്ചന്റെ വീടായ പ്രതീക്ഷയിൽ സ്വപ്നതുല്യമായ ഒരു വിവാഹമായിരുന്നു നടന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ അവർക്ക് ഒരു മകൾ ആരാധ്യ ബച്ചൻ ജനിച്ചു. ഐശ്വര്യ റായ് കാനിൽ സിന്ദൂരം ധരിച്ചെത്തിയത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണെന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഒന്ന്, ഓപ്പറേഷൻ സിന്ദൂറിനോടുള്ള അവരുടെ ഐക്യദാർഢ്യവും രണ്ടാമത് താൻ ഇപ്പോഴും വിവാഹിതയാണെന്നും വിവാഹബന്ധത്തിൽ സന്തുഷ്ടയാണെന്നും കാണിക്കാൻ വേണ്ടിയാണെന്നും സോഷ്യൽ മീഡിയയിൽ ഇതിനു മുൻപ് തന്നെ പ്രചരിച്ചിരുന്നു എന്നതാണ് സത്യം.